അങ്കമാലി എറണാകുളം അതിരൂപതയിലെ ചില വൈദികർക്കും അവിടുത്തെ ചില ജനങ്ങൾക്കും അവർ എന്തോ വലിയ സംഭവമാണെന്ന് തോന്നലാണ് ഇപ്പോഴും ഇരുട്ടിൻ്റെ മറവിൽ പലതും പലരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അഹങ്കാരമെന്നല്ലാതെ ഇതിനെ എന്തുകൊണ്ടാണ് വിശേഷിപ്പിക്കുക? ഇപ്പോൾ നടക്കുന്ന കുർബാന വിഷയത്തിൽ മെത്രാൻ സിനഡിനെയും സിനഡ് അംഗങ്ങളെയും അങ്ങേയറ്റം താഴ്ത്തിക്കെട്ടി ഈ ദിവസങ്ങളിൽ വന്ന ഒരു വിമത വൈദികന്റെ പോസ്റ്റിനുള്ള ശക്തമായ മറുപടിയാണ് പ്രശസ്ത സാമൂഹ്യ നിരീക്ഷകയായ റോസ്മരിയ എന്ന അച്ചു ഇവിടെ നൽകുന്നത്. ഇത് ആരെയും മുറിപ്പെടുത്താനോ വേദനിപ്പിക്കാനോ ഉള്ളതല്ല, മറിച്ച് എന്ന് സഭയോടൊപ്പം സഭാപിതാക്കന്മാരോടൊപ്പം ഞങ്ങൾ വിശ്വാസികളെന്ന ആഹ്വാനവും കൂടി ശ്രീമതി അച്ചു ഇതിലൂടെ നൽകുന്നുണ്ട്. വൈദികൻ എഴുതിയ വികലമായ വാക്കുകളും അതിനുള്ള മറുപടിയും റോസ്മരിയ നൽകുന്നത് ഇപ്രകാരം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എറണാകുളം അങ്കമാലി വിഷയത്തിൽ ഒരു അച്ഛൻ്റെ കുറിപ്പ് കുറച്ചു മുമ്പ് ഞാൻ കാണാനിടയായി. എന്തിനാണ് ചക്കരെ അച്ഛൻ പട്ടത്തിന് പോയത് എന്ന് ചോദിക്കുവാൻ തോന്നും വിധമുള്ള അഭിപ്രായ പ്രകടനങ്ങൾ. അതിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയായിരുന്നു. അച്ഛൻ എഴുതിയ വാചകം: നിങ്ങളുടെ മുദ്രാവാക്യത്തിന് മുന്നിൽ മുട്ടുകുത്തി നിൽക്കുന്ന മെത്രാൻ സിനഡിനെ കാണുമ്പോൾ. ഇതിനുള്ള മറുപടി എനിക്ക് ഇങ്ങനെയാണ് പറയാൻ സാധിക്കുക. സിനഡ്, പരിശുദ്ധ സിനഡ്, പരിശുദ്ധ സൂനഹദോസ് എന്താണെന്നും എങ്ങനെ സമീപിക്കണം എന്നുള്ള സാമാന്യബോധമില്ലാത്ത ഒരു വൈദികനാണല്ലോ അങ്ങെന്നോർത്ത് ഞാൻ വേദനിക്കുന്നു. ഞങ്ങൾ വിശ്വാസികൾക്ക് ഈ സിനഡ് വലിയ സംഭവമാണ് കേട്ടോ. ഞങ്ങൾ സിനഡിന്റെ തീയതി അറിയുമ്പോൾ മുതൽ പ്രാർത്ഥന തുടങ്ങും, പരിശുദ്ധ സൂനഹദോസ് പരിശുദ്ധ റൂഹായിൽ നിറയപ്പെടുവാൻ. അല്ലെങ്കിലും തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരും നിലകൊള്ളുന്നവരും നിങ്ങൾക്ക് വിഡ്ഢികളാണല്ലോ. അതിനാൽ കൂടുതൽ എന്ത് പറയാനാണ്. വൈദികൻ എഴുതിയ അടുത്ത ചോദ്യം ഇതായിരുന്നു. എറണാകുളം അങ്കമാലി അതിരൂപത എന്ന ഒറ്റയാനുമായിട്ട് ഏറ്റുമുട്ടി നടുവൊടിഞ്ഞു കിടക്കുന്ന മെത്രാൻ സിനഡിനെ കാണുമ്പോൾ അച്ഛാ, എൻ്റെ ഉത്തരം ഇതാണ്. എന്നാ ഡയലോഗാണ് അച്ഛാ ഇത്? ശരിക്കും അച്ഛൻ ഒരു മെലോ ഡ്രാമയിൽ ചാലിച്ച നോവൽ എഴുതുന്നത് നല്ലതാണ് കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികളുടെ ഭാഷയിൽ പറഞ്ഞാൽ മാസ് ഡയലോഗും അമ്പാൻ്റെ തള്ളും ഷമ്മിച്ചേട്ടൻ്റെ പ്രഹസനവും ഒക്കെ കൂടി അച്ഛൻ തകർക്കും. സിനഡിൻ്റെ മുമ്പിൽ മറ്റു രൂപതയും അതിരൂപതയും ഒക്കെ കുഴിയാനയായി നിൽക്കുന്നത് വിശ്വാസ പ്രമാണം നാവ് കൊണ്ട് മാത്രമല്ല ഹൃദയം കൊണ്ടും പ്രാർത്ഥിക്കുന്നത് കൊണ്ടാണ്. ഒറ്റയാനായി തോന്നുന്നത് നമ്മുടെ ഈ പഴയ കുളത്തിലെ തവളക്കൂപ മണ്ടൂക മനോഭാവത്തിൻ്റെയാണെന്ന് അച്ഛൻ മനസ്സിലാക്കണം. അടുത്ത ചോദ്യം ഇങ്ങനെയായിരുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മുന്നിൽ തലകുനിച്ച് നിൽക്കുന്ന മറ്റ് സീറോ മലബാർ സഭയിലെ രൂപതകളെ നിങ്ങൾക്ക് കാണാം. എൻ്റെ മറുപടി ഇതാണ് അച്ഛ, അനുസരിക്കുന്നവർ എന്നും തല ഉയർത്തി നിൽക്കുകയുള്ളൂ. അഥവാ തല കുനിക്കുന്നുണ്ടെങ്കിൽ അത് അനുസരണയെ പ്രതി ആയിരിക്കും. മറ്റ് സീറോ മലബാർ സഭയിലെ രൂപതകളല്ല. പിന്നെ സീറോ മലബാർ സഭയിലെ മറ്റ് രൂപതകൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത സമൂഹം കാരണം പൊതുസമൂഹത്തിന് മുന്നിൽ തലകുനിച്ച് നിൽക്കേണ്ട അവസ്ഥയിലാണ്. കാരണം നിങ്ങൾ വലിച്ചു കീറുന്നത് വിമതരായി നിങ്ങൾക്ക് വെറു സ്ഥാപനമായ സഭയും ഞങ്ങൾക്ക് അമ്മയായ തിരുസഭയുമാണ്. വൈദികൻ എഴുതിയ അടുത്ത ചോദ്യം ഇതായിരുന്നു. എറണാകുളം അങ്കമാലി അതിരൂപത എന്ന ഒറ്റയാനുമായിട്ട് ഏറ്റുമുട്ടി നടുവൊടിഞ്ഞു കിടക്കുന്ന മെത്രാൻ സിനഡിനെ കാണുമ്പോൾ അച്ഛാ, എൻ്റെ ഉത്തരം ഇതാണ്. എന്നാ ഡയലോഗാണ് അച്ഛാ ഇത്? ശരിക്കും അച്ഛൻ ഒരു മെലോ ഡ്രാമയിൽ ചാലിച്ച നോവൽ എഴുതുന്നത് നല്ലതാണ് കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികളുടെ ഭാഷയിൽ പറഞ്ഞാൽ മാസ് ഡയലോഗും അമ്പാൻ്റെ തള്ളും ഷമ്മിച്ചേട്ടൻ്റെ പ്രഹസനവും ഒക്കെ കൂടി അച്ഛൻ തകർക്കും. സിനഡിൻ്റെ മുമ്പിൽ മറ്റു രൂപതയും അതിരൂപതയും ഒക്കെ കുഴിയാനയായി നിൽക്കുന്നത് വിശ്വാസ പ്രമാണം നാവ് കൊണ്ട് മാത്രമല്ല ഹൃദയം കൊണ്ടും പ്രാർത്ഥിക്കുന്നത് കൊണ്ടാണ്. ഒറ്റയാനായി തോന്നുന്നത് നമ്മുടെ ഈ പഴയ കുളത്തിലെ തവളക്കൂപ മണ്ടൂക മനോഭാവത്തിൻ്റെയാണെന്ന് അച്ഛൻ മനസ്സിലാക്കണം. പിന്നെ അച്ഛൻ എഴുതിയത് ഇതായിരുന്നു: തോമസ് അപ്പസ്തോലന്റെ ആത്മധൈര്യം നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ വൈദികരോട് കാണിച്ചു. അല്ല, തമ്പുരാന്റെ ഇഷ്ടം തൻ്റെ ഇഷ്ടമായി കണ്ട് അവന് വേണ്ടി മരിക്കാൻ പ്രഘോഷിച്ച തിരുസഭ ജനിച്ച അവന്റെ വിലാവിൽ സ്പർശിച്ച് പൂർണ്ണ വിധേയത്വത്തിന്റെ എൻ്റെ കർത്താവ് എൻ്റെ ദൈവമേ സാക്ഷ്യപ്പെടുത്തിയ മാർത്തോമാ ശ്ലീഹയുടെ പേരെടുത്ത് പറഞ്ഞു തന്ന സീറോ മലബാർ സഭയിലെ രൂപതകളെ അധിക്ഷേപിക്കുന്ന വാക്കുകൾ ചൊരിയണം. നിങ്ങളുടെ വൈദികരോ അതെന്നാ അച്ഛ? തിരുസഭ അല്ലയോ തിരുപ്പട്ടം തന്നത് ആ വൈദികർക്ക്? വൈദികൻ സഭയുടെ സ്വത്താണ്. സഭയുടെ വൈദികരോട് ആദരവ് കാണിക്കേണ്ടത് തിരുസഭയെ അനുസരിച്ചുകൊണ്ടാണ്. പക്ഷേ നിങ്ങൾ അനുസരിക്കാത്തത് എങ്ങനെ അവരോട് പറയും? പിന്നെ തോമ കാണിച്ച ആത്മധൈര്യം അവർ കാണിച്ചെങ്കിൽ നിങ്ങൾ ഇത്ര ദൂരം അനുസരണയില്ലാതെ പോവില്ലായിരുന്നു. അടുത്തത് അച്ഛൻ്റെ ചോദ്യം ഇത്: നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ടോ എന്നുള്ള നിങ്ങളുടെ ആ ജീവിതം, അതിൻ്റെ ആ വിജയത്തിൽ നമുക്ക് സന്തോഷിക്കാം. അല്ല അച്ഛാ, ഇത് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല കേട്ടോ. തിരുസഭയോടൊത്തല്ലാതെ നമുക്കൊരു വിജയമോ തനിച്ചൊരു സന്തോഷമുണ്ടോ ആത്മീയ വിഷയങ്ങളിൽ അറിയില്ല. പിന്നെ അച്ഛൻ എഴുതിയത് ഇതായിരുന്നു: ജനാഭിമുഖമായ കുർബാന ഇല്ലിസിറ്റാണെന്ന് പറഞ്ഞവരെ കൊണ്ട് തന്നെ ആ കുർബാന ലിസിറ്റാണെന്ന് പറയിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നിങ്ങളുടെ സമരത്തിലെ ഏറ്റവും വലിയ വിജയം. അച്ഛ, എൻ്റെ മറുപടി ഇതാണ്. ഇതാണ് ആ കുറിപ്പിലെ മാസ്റ്റർ പീസ് ഡയലോഗ്. ഇതിലും വലുതായി ഒന്നും നിങ്ങൾ പിതാക്കന്മാർക്ക് കൊടുക്കാനില്ല. സിനഡ് എത്രത്തോളം താഴാൻ പാടില്ലയോ അതിനും അപ്പുറമാണ് പോയത്. അനുരഞ്ജനവും ക്ഷമയും അറിയിക്കാത്ത കാര്യങ്ങൾക്ക് അനുചിതമായ വിഷയങ്ങളിൽ ചെയ്താൽ അത് മുത്ത് ആരുടെയോ മുന്നിലേക്ക് എറിഞ്ഞിട്ട അവസ്ഥയാവും. പിതാക്കന്മാരെ അവരുടെ സമരത്തിൽ ഏറ്റവും വലിയ വിജയമായി അവർ കാണുന്നത് എത്ര വലിയ മണ്ടത്തരമാണെന്ന് കണ്ടോ. ഇല്ലിസിറ്റായ കുർബാന അർപ്പണ രീതി തുടരാൻ അനുവദിക്കുന്നതിലെ വലിയൊരു അപകടമാണിത്. വാങ്ങിക്കുന്നവർ അറിയുന്നില്ലെങ്കിൽ കൊടുക്കുന്നവർ അറിയണം എന്നാണ് കാർന്നോമാർ പറയുക. ഇത് പാത്രമറിയാതെയുള്ള ഭിക്ഷയായി പോയി. അനുരഞ്ജനപ്പെട്ട് തിരികെ വന്ന പുത്രനെയാണ് പിതാവ് സ്വീകരിച്ചതെന്ന് അച്ഛൻ മനസ്സിലാക്കണം. പിന്നെ അച്ഛൻ മറ്റൊരു കൂട്ടരെ ഒന്നോർത്താൽ നന്നായിരുന്നു. തിരുസഭ പറഞ്ഞ ഉടനെ ഈശോയുടെ മൗതിക ശരീരമാണ് പറയുന്നത്, ശിരസായ മിശിഹായാണ് പറയുന്നത് എന്ന ബോധ്യമുള്ളത് കൊണ്ട് കുരിശോളം അനുസരണപ്പെട്ട മിശിഹായെ പിഞ്ചെന്നും ബോധ്യങ്ങൾ മാറ്റി നിർത്തി പ്രാണനേക്കാൾ അവർ ചേർത്ത് പിടിച്ച പൂർണ്ണ മദ്ബഹ അഭിമുഖ കുർബാന അവർ ഉപേക്ഷിച്ച് ഏകീകൃത കുർബാന അർപ്പണം തുടങ്ങി. അച്ഛന് മനസ്സിലാവുന്ന അച്ഛനെഴുതിയ കുറിപ്പിന് ചേർന്ന രീതിയിൽ പറഞ്ഞാൽ നല്ല നമ്പർ 1 തേപ്പ് കിട്ടിയവർ ഒന്ന് ഇവരെ ഇടയ്ക്ക് ഓർക്കണം. 15 മിനിറ്റാണ് നിങ്ങൾക്ക് അനുസരിക്കുവാൻ ബുദ്ധിമുട്ട്. ദൈവോന്മുഖമായി ജീവിക്കേണ്ടുന്ന ഈ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ട പരിശുദ്ധ കുർബാനയിൽ 15 മിനിറ്റ് ജനത്തിന് നേരെ പിന്തിരിയുവാൻ മാനസിക ബുദ്ധിമുട്ട് തോന്നി മുഴുവൻ സമയവും ദൈവത്തിന് പിന്തിരിഞ്ഞു നിൽക്കുന്ന നിങ്ങളോട് എന്ത് പറയാനാണ്?